ഹലോ, നമുക്ക് personal pronouns എന്താണെന്ന് നോക്കിയാലോ. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ പേരിന് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണ് personal pronouns. ഒരു പേരിനെ വീണ്ടും വീണ്ടും പറയുന്നത് ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ പേഴ്സണൽ പ്രോണൗൺസുകൾ. First sentence okay, Anu is my friend, Anu will come tomorrow. Anu എൻ്റെ ഫ്രണ്ടാണ്, അനു നാളെ വരും. ഇവിടെ രണ്ട് സെൻറ്റൻസിൽ അനുവിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അനു ആണ് നമ്മുടെ ഇവിടുത്തെ സബ്ജക്റ്റ്. സബ്ജക്റ്റിൻ്റെ പേരൊരു പ്രോപ്പർ നെയിം അല്ലേ, അതുകൊണ്ട് നമ്മൾ ഇതിനൊറ്റ സെൻറ്റൻസാക്കി മാറ്റാൻ പറ്റും ഈ രണ്ട് സെൻറ്റൻസിനെ. Okay, Anu is my friend, ആ ഫസ്റ്റ് സെൻറ്റൻസ് അതേപോലെ എഴുതിയിരിക്കുന്നു. വീണ്ടും അനുവിനെ കുറിച്ചാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഷീ എന്ന് പറഞ്ഞിരിക്കുന്ന സബ്ജക്റ്റീവ് പ്രോണൗൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. She will come tomorrow. Anu is my friend, she will come tomorrow. ഇവിടെ അനുവിന് പകരം ഉപയോഗിച്ചിരിക്കുന്ന പേഴ്സണൽ പ്രോണൗൺ ആണ് ഷീ. രണ്ടാമത്തെ സെൻറ്റൻസ് ഒക്കെ, Rahul is a teacher, Rahul teaches well. Rahul ഒരു ടീച്ചറാണ്, രാഹുൽ നന്നായി പഠിപ്പിക്കുന്നു. ഇവിടെ രാഹുലിനെ കുറിച്ചാണ് രണ്ട് സെൻറ്റൻസിലും പറയുന്നത്. രാഹുൽ തന്നെയാണ് രണ്ട് സെൻറ്റൻസിലെ സബ്ജക്റ്റ്. നമ്മൾ ഈ രണ്ട് സെൻറ്റൻസിനെ ഒറ്റ സെൻറ്റൻസാക്കി മാറ്റാൻ പോവാണ്. Rahul is a teacher, first sentence അതേപോലെ എഴുതുന്നു. അവൻ നന്നായിട്ട് പഠിപ്പിക്കുന്നു. ആ രാഹുലിന് പകരം നമ്മൾ ഹി എന്ന് പറഞ്ഞിരിക്കുന്ന സബ്ജക്റ്റീവ് പ്രോണൗൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, Rahul is a teacher, he teaches well. ഇവിടെ രാഹുലിന് പകരം ഉപയോഗിച്ചിരിക്കുന്ന പ്രോണൗൺ ആണ് ഹി. ഈ പൊസസീവ് പ്രോണൗണിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്: subjective pronoun, objective pronoun, possessive pronoun. Subjective പ്രോണൗണിൽ വരുന്നതാണ് I, we, you, he, she, it, they. Objective പ്രോണൗണിൽ വരുന്നതാണ് me, us, you, him, her, it, them. Possessive പ്രോണൗണിൽ വരുന്നതാണ് mine, yours, ours, his, hers, its, theirs. ഈ പൊസസീവ് പ്രോണൗൺ എഴുതുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ യുവേഴ്സും അവേഴ്സും ദയേഴ്സും ഒക്കെ കഴിഞ്ഞ് വരുന്ന എസിന് മുമ്പിൽ അപ്പോസ്ട്രഫി എസ് ചേർക്കാൻ പാടില്ല. ഈ സബ്ജക്റ്റീവ് പ്രോണൗണിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്: first person, second person, third person. First person singular ആണ് I, plural ആണ് വി. സെക്കൻഡ് പേഴ്സൺ സിംഗുലർ ആണ് യു, പ്ലൂറൽ ആണ് യു. രണ്ടും യു തന്നെയാണ്, പക്ഷെ മീനിങ്ങിൽ വ്യത്യാസമുണ്ട്. സിംഗുലർ ആകുമ്പോൾ നീന്നും പ്ലൂറൽ ആകുമ്പോൾ നിങ്ങളും, രണ്ട് കൂടുതൽ വ്യക്തികൾ പറയുന്നതാണ്. തേർഡ് പേഴ്സൺ സിംഗുലർ ആണ് he, she, it, പിന്നെ എന്തിൻ്റെങ്കിലും പേര്. പ്ലൂറൽ ആണ് ദേ. നമുക്കിനി ഈ സബ്ജക്റ്റീവ് പ്രോണൗൺ വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ സബ്ജക്റ്റിൻ്റെ സ്ഥാനത്ത് വരുന്നതുകൊണ്ടാണ് ഇതിന് സബ്ജക്റ്റീവ് പ്രോണൗൺ എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഈ സെൻറ്റൻസ് ഒക്കെ, ഞാനും അവനും ഒരു കാർ വാങ്ങി. ഈ സെൻറ്റൻസ് നമ്മൾ എഴുതുമ്പോൾ I and he bought a car എന്നാണ് നമ്മൾ എഴുതുന്നത്. എന്നാൽ ഇതിങ്ങനെയല്ല ശരിക്കും ഈ സെൻറ്റൻസ് എഴുതേണ്ടത്, he and I bought a car. എന്താണ് അങ്ങനെ എഴുതുന്നതെന്ന് ഉള്ള കാരണം പറയാം. നമ്മൾ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ് ഞാനും അവനും ഒരു കാർ വാങ്ങി, ഇതൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. ഒന്നാമത്തെ റൂള് പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. രണ്ടാമത്തെ സബ്ജക്റ്റ് അല്ല സിംഗുലർ ആയിരിക്കണം. ഇവിടുത്തെ സബ്ജക്റ്റ് ആരാ? ഞാനും അവനും. ഈ രണ്ട് സബ്ജക്റ്റ് സിംഗുലർ ആണ്. അതുകൊണ്ട് നമ്മൾ second person, third person, first person റൂളാണ് follow ചെയ്യേണ്ടത്. 2+3+1 റൂളാണ് ഫോളോ ചെയ്യേണ്ടത്. നോക്കിയേ, ഇവിടെ ഈ സെൻറ്റൻസിൽ സെക്കൻഡ് പേഴ്സൺ ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് നമ്മൾ സെക്കൻഡ് പേഴ്സൺ ഇല്ല. അതുകൊണ്ട് നമ്മൾ അടുത്ത ആരാ? തേർഡ്. തേർഡ് പേഴ്സൺ ആരാ ഇവിടുത്തെ? ഹി, അവനാണ് തേർഡ് പേഴ്സൺ. പിന്നെ വന്നത് ഏതാ ആ റൂളിൽ? ഫസ്റ്റ് പേഴ്സൺ ആണ്. ഫസ്റ്റ് പേഴ്സൺ ഇവിടെ ആരാ? ഐ ആണ്. അതുകൊണ്ടാണ് he and I bought a car എന്ന് പറഞ്ഞിരിക്കുന്നത്. ഹി ആണ് ഇവിടുത്തെ തേർഡ് പേഴ്സൺ, I ആണ് ഇവിടുത്തെ ഫസ്റ്റ് പേഴ്സൺ. ഈ ഒരു സെൻറ്റൻസ് നോക്കിയേ, ഞാനും നീയും അമ്മുവും പാട്ട് പാടും. ഇവിടെ നമ്മൾ ഈ സെൻറ്റൻസ് എഴുതുകയാണെങ്കിൽ I, you and Ammu will sing a song എന്നല്ല നമ്മൾ എഴുതാം. പക്ഷെ അങ്ങനെയല്ല കറക്റ്റ്. ഇവിടെ 2-3-1 റൂളാണ് ഫോളോ ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും നീയും അമ്മുവും പാട്ട് പാടും. അതെന്താ? ഒരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ് റൂൾ അനുസരിച്ച്. രണ്ടാമത്തെ റൂൾ എന്തായിരുന്നു? സബ്ജക്റ്റ് അല്ല സിംഗുലർ ആയിരിക്കണം. ഇവിടെ ഞാനും നീയും അമ്മു മൂന്ന് സബ്ജക്റ്റാണുള്ളത്. ഈ മൂന്ന് സബ്ജക്റ്റ് സിംഗുലർ ആണ്. അതുകൊണ്ട് നമ്മൾ 2+3+1 റൂളാണ് ഫോളോ ചെയ്യേണ്ടത്. അങ്ങനെ എഴുതുമ്പോൾ നമ്മുടെ സെൻറ്റൻസ് വന്ന് you, Ammu and I will sing a song ആണ് വരുന്നത്. യു സെക്കൻഡ് പേഴ്സൺ ആണ്, അമ്മു തേർഡ് പേഴ്സൺ ആണ്, I first person ആണ്. മനസ്സിലായോ? ഈ സെൻറ്റൻസ് ഒക്കെ, ഞാനും അവളും അവനെ അടിക്കും. ഈ സെൻറ്റൻസ് നമ്മൾ നേരത്തെ പഠിച്ച റൂൾ അനുസരിച്ച് നമ്മൾ എഴുതുമ്പോൾ she and I will hit him എന്നാണ് ഈ സെൻറ്റൻസ് വരിക. പക്ഷേ ശരിക്കും ഈ സെൻറ്റൻസ് എഴുതേണ്ടത് ഇങ്ങനെയാണ്, I and she will hit him. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഒരു 2+3+1 rule പഠിച്ചിരുന്നല്ലോ. അങ്ങനെ ആ സ്ട്രക്ചറിൽ എഴുതണമെങ്കിൽ അതിന് രണ്ട് റൂളുണ്ട്. ഒന്നാമത്തെ സെൻറ്റൻസ് പോസിറ്റീവാണ്, രണ്ടാമത്തെ സബ്ജക്റ്റ് എല്ലാം സിംഗുലർ ആയിരിക്കണം. ഇവിടെ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ് ഞാനും അവളും അവനെ അടിക്കും. ഈ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ് ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. ഒന്നാമത്തെ നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. രണ്ടാമത്തെ സബ്ജക്റ്റ് എല്ലാം സിംഗുലർ ആണ്, ഞാനും അവളും സിംഗുലർ ആണ്. എന്നാൽ സബ്ജക്റ്റ് സെൻറ്റൻസ് നെഗറ്റീവ് ആയതുകൊണ്ട് നമ്മളിവിടെ 1+2+3 റൂളാണ് യൂസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾ I and she will hit him എന്നാണ് എഴുതുന്നത്. നമ്മൾ ഫസ്റ്റ് പറഞ്ഞ സബ്ജക്റ്റ് ഏതാണോ അതാണ് നമ്മൾ എഴുതേണ്ടത്.
ഈ സെൻറ്റൻസ് നോക്കി, ഞങ്ങളും അവളും ഒരു സിനിമ കാണാൻ പോവുകയാണ്. ഈ ഒരു സെൻറ്റൻസ് നമുക്ക് ഏത് റൂളിലാണ് എഴുതേണ്ടതെന്ന് നോക്കാം. 1+2+3 റൂളിലാണോ അതോ 2+3+1 റൂളിൽ ആണോ എന്ന് നോക്കാം. ഇതിലെന്താ, ഞങ്ങളും അവളും ഒരു സിനിമ കാണാൻ പോവുകയാണ്. കേൾക്കുമ്പോൾ തന്നെ അറിയാം പോസിറ്റീവ് സെൻറ്റൻസ്. രണ്ടാമത്തെ സബ്ജക്റ്റുകളാണ്. സബ്ജക്റ്റ് ഇവിടെ പ്ലൂറലാണ് വന്നിരിക്കുന്നത്, ഞങ്ങളും അവളും. ഇതിൽ ഞങ്ങൾ പ്ലൂറലാണ്, അതുകൊണ്ട് ഇവിടെ നമ്മൾ 1+2+3 റൂളാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് 2+3+1 rules use ചെയ്യണമെങ്കിൽ രണ്ട് റൂളുണ്ട്. ആ രണ്ട് റൂളും വന്നാൽ മാത്രമേ ആ റൂൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സെൻറ്റൻസ് പോസിറ്റീവ് ആവണം. രണ്ടാമത്തെ സബ്ജക്റ്റ് എല്ലാം സിംഗുലർ ആയിരിക്കണം. എന്നാൽ 1+2+3 rule use ചെയ്യണമെങ്കിൽ നമുക്ക് ഈ രണ്ട് റൂളിൽ ഏതെങ്കിലും ഒന്ന് പോസിബിളായിട്ട് വന്നാൽ മതി. നമ്മൾ പറയുന്ന സെൻറ്റൻസ് നെഗറ്റീവ് ആണെങ്കിൽ നമുക്ക് അപ്പം തന്നെ അവിടെ 1+2+3 rule use ചെയ്യണം. നമ്മൾ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണെങ്കിലും സബ്ജക്റ്റ് എല്ലാം പ്ലൂറൽ ആണെങ്കിൽ നമുക്കവിടെ എന്ത് യൂസ് ചെയ്യാം? 1+2+3 rule use ചെയ്യാം. നമുക്കിനി ഒബ്ജക്റ്റീവ് പ്രോണൗൺ നോക്കാം. നോക്കി, Anjana saw me yesterday. Anjana ഇന്നലെ എന്നെ കണ്ടു. അഞ്ജന ആരെ കണ്ടു എന്നാണ് പറയുന്നത്? എന്നെ. ഇവിടെ മീ ആണ് ഒബ്ജക്റ്റീവ് പ്രോണൗൺ. ഇവിടെ ഈ എന്നെ എന്ന് പറയുന്ന ആ ഒരു എനിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു പേരുണ്ട്. എന്നാൽ ആ പേര് പറയാണ്ട് അതിന് പകരം ഉപയോഗിക്കുന്നതാണ് മീ എന്ന് പറഞ്ഞിരിക്കുന്ന ഒബ്ജക്റ്റീവ് പ്രോണൗൺ. ഈ പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും ഈ ഒരു മീയുടെ യഥാർത്ഥ പേര് അറിഞ്ഞിരിക്കണം. എന്നാലാണ് ഇവിടെ മീ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഒബ്ജക്റ്റീവ് പ്രോണൗൺ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ നോക്കിയേ, we called them. ഞങ്ങൾ അവരെ വിളിച്ചു. ഇവിടെ ആരെ വിളിച്ചു എന്നാണ് പറഞ്ഞത്? അവരെ. അവരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരെയാണ്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ രണ്ട് മൂന്നോ ആൾക്കാർ ചേർന്നാണ് ആ ദമ്മിൽ വരുന്നത്. ഇവരുടെ എല്ലാം പേര് പറയുന്നതിന് പകരമാണ് നമ്മൾ ദം എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു ഒബ്ജക്റ്റീവ് പ്രോണൗൺ യൂസ് ചെയ്തിരിക്കുന്നത്. Anila sang a song for us. Anila ഒരു പാട്ട് പാടി. ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ പാടിയിട്ട്? അസ്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ അസാണ് ഒബ്ജക്റ്റീവ് പ്രോണൗണായിട്ട് വന്നിരിക്കുന്നത്. ഈ അസ് എന്ന് പറയുമ്പോൾ കേൾക്കുന്ന ആൾക്കും പറയുന്ന ആൾക്കും ആരെക്കുറിച്ചാണ് പറയുന്നത് ശരിക്കും ആ പേഴ്സണൊരു പേരുണ്ടാവുമല്ലോ, അതാരാന്ന് അറിഞ്ഞിരിക്കണം. അടുത്തത് പൊസസീവ് പ്രോണൗൺ ആണ്. The pen is his. ഈ പേന അവൻ്റേതാണ്. ഇവിടെ പേന അവൻ്റേതാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഹിസ് എന്ന് പറഞ്ഞിരിക്കുന്ന പൊസസീവ് പ്രോണൗൺ യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ the pen is Rahul's, രാഹുലിൻ്റെ പേനയാണെന്ന് നമുക്ക് പറയാം. എന്നാൽ പേര് പറയേണ്ട, അതിന് പകരം യൂസ് ചെയ്തിരിക്കുകയാണ് ഹിസ് എന്ന് പറഞ്ഞിരിക്കുന്ന possessive pronoun. Okay, this house is ours. ഈ ഈ വീട് ഞങ്ങളുടേതാണ്. ഈ ഞങ്ങൾക്കൊക്കെ ഒരു പേരുണ്ടാവുമല്ലോ. ഈ പേരെല്ലാം പ്രത്യേകം എടുത്ത് പറയാതിരിക്കുന്നതിന് പകരം പറഞ്ഞിരിക്കുന്നതാണ് അവേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു possessive pronoun. These books are yours. ഈ ബുക്കുകൾ നിൻ്റേതാണ്. ഈ പറയുന്ന നിനക്കെന്ന് പറയുന്ന ഒരാൾക്ക് പേരുണ്ടാവുമല്ലോ, ആ പേര് പറയാണ്ട് അതിന് പകരം പറയുന്നതാണ് യുവേഴ്സ് എന്ന്. പേഴ്സണൽ പ്രൊനൗൺസിനെ കുറിച്ചിട്ടുള്ള ഇന്നത്തെ ക്ലാസ് മനസ്സിലായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നില്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ പറയണേ. കാരണം ഞാൻ പല്ലിൽ ക്ലിപ്പ് ഇട്ടതുകൊണ്ട് പറഞ്ഞ അത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയാൻ പറ്റുന്നില്ല, എനിക്കറിയാൻ പറ്റുന്നില്ലല്ലോ. സോ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ പറയണേ.